അതിന്റെ മുനമ്പത്തേത് വഖഫ് ഭൂമി എന്ന് Samastha എ.പി. വിഭാഗം മുഖപത്രത്തിൽ ഇന്നൊരു ലേഖനം കൂടി വന്നിട്ടുണ്ട്. വഖഫ് ഭൂമി വിൽപ്പന നടത്തിയതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയെന്നും ഇവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും ഈ ലേഖനത്തിൽ ആവശ്യപ്പെടുന്നു. മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ഈ ലേഖനം, നിലപാട് വിശദീകരിക്കാൻ?
രതീഷ്, Samastha കാന്തപുരം എ.പി. വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിലാണ് ഈ മുനമ്പത്തെ വിവാദമായ ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്ന ഉറച്ച നിലപാട് ആ ലേഖനത്തിൽ OM Tharuvana എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട സംഘടനയുടെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു വക്താവ് തന്നെയാണ് ഈ ലേഖനം എഴുതിയത് എന്നതും ശ്രദ്ധേയമാണ്. പ്രാഥമികമായും അത് വഖഫ് ഭൂമി തന്നെയാണ്. അത് വിൽപ്പന നടത്തിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റ്. അത് വിൽപ്പന നടത്തിയത് പ്രധാനപ്പെട്ട കുറ്റവാളി ഒന്നാം പ്രതി ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ആണ്. അത് നടത്തിയതിന് പിന്നിൽ അക്കാലത്തെ വഖഫ് ബോർഡിലെ അധികൃതർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന ഒരു ഗൂഢാലോചന, ഒരു ഗൂഢസംഘം അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരിൽ നിന്നും ഭൂമി വാങ്ങിയ അവിടെപ്പെട്ട സാധാരണക്കാരായ ആളുകളാണ്, അവർ ആണ് ഇതിന്റെ ഇരകളാണ്. അവർക്ക് ന്യായമായ നീതി ലഭിക്കേണ്ടതുണ്ട്. പക്ഷെ അത് നിയമവിരുദ്ധമായി വിൽപ്പന നടത്തിയ ആളുകൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ ഇത് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ.
ശരി, അതാണ് Samastha എ.പി. വിഭാഗത്തിന്റെ നിലപാട്.